ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരി രാഹുലിനെ ഇട്ട് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുക. നീ എന്ത് എങ്ങോട്ടാ ശാരി ഇപ്പോൾ പോകുന്നേ? രൂപയുടെ അടുത്തേക്കാണോ? ഞാൻ എങ്ങോട്ടെങ്കിലും പോകും, അത് നിങ്ങളെന്തിനാ അറിയുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല എൻ്റെ കാര്യങ്ങളും ചോദിച്ച് എൻ്റെ അടുത്തേക്ക് വന്നു പോരുത്. അങ്ങനെ വന്ന എൻ്റെ സ്വഭാവം മാറും. എന്താ ശാരി, എന്താ നിനക്ക് പറ്റിയേ? എനിക്ക് എന്തു പറ്റിയാലും നിങ്ങൾക്കെന്താ? നിങ്ങളെപ്പോലെ ഒരുത്തനെ ചുമന്ന് ചുമന്ന് എൻ്റെ തല ഭാരമായിരിക്കുക, അല്ലെങ്കിൽ തന്നെ ഉണ്ടല്ലോ പത്ത് മുന്നൂറ് കിലോ എന്നും പറഞ്ഞുകൊണ്ട് ശാരി ഒരൊറ്റ പോക്ക്. ശാരിയുടെ പോക്ക് കണ്ടതും രാഹുൽ ആകെ അന്തം വിട്ട് നിൽക്കുക. ഇവൾക്കിതെന്താ പറ്റിയേ? ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, പെട്ടെന്ന് ഇവളുടെ ഒരു മാറ്റം, എല്ലാവരെയും തിന്നുന്ന പോലെയുള്ള നോട്ടം. ഈശ്വര, ഇനി എന്തെങ്കിലും അറിഞ്ഞു കാണുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം ശാരി മറ്റൊരു ഡോക്ടറിൻ്റെ അടുത്തെത്തി. ഡോക്ടറെ, എത്ര ലക്ഷം മുടക്കിയാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും എനിക്കിതിൻ്റെ റിസൾട്ട് അറിയണം. അത്രയ്ക്ക് നിർബന്ധമാണോ മാഡം? അതെ, അത്രയ്ക്ക് നിർബന്ധമാണ് ഡോക്ടറെ. എൻ്റെ കൂട്ടുകാരിക്ക് അത്രയും വലിയ സംശയം, അവളുടെ മോള് അവളുടെ സ്വന്തം മോള് തന്നെയാണോ എന്ന്. ഇത്രയും വർഷമായി ഒരുമിച്ച് ജീവിക്കുന്നു, എന്നിട്ടും മോളെ ഇപ്പോഴാ മോളുടെ മേലെ ഒരു സംശയം വന്നു തുടങ്ങിയത്. സത്യത്തിൽ ആർക്കാ സംശയം, അമ്മയ്ക്കാണോ അതോ മകൾക്കാണോ? അമ്മയ്ക്ക് തന്നെയാ ഡോക്ടറെ. കാരണം കാരണം എന്താന്ന് വെച്ചാൽ എന്താ എന്താ കാര്യം? അത് പിന്നെ അവളുടെ അവകാശം പറഞ്ഞ് ഇപ്പം പലരും വീടിനകത്തേക്ക് വന്ന് കയറാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഡോക്ടറെ ഇപ്പം ഇങ്ങനെ ഒരു ടെസ്റ്റ് വേണമെന്ന് വിചാ പറയുന്നത്. അങ്ങനെ ഒരു ടെസ്റ്റ് വന്നു കഴിയുമ്പോൾ ആ റിസൾട്ട് ഞങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ, അതായത് ആ മോ എൻ്റെ കൂട്ടുകാരിയുടെ മകള് എൻ്റെ കൂട്ടുകാരിയുടെ മകള് തന്നെയാണെങ്കിൽ അവകാശം ചോദിച്ചു വരുന്നവരെ കോടതി കയറ്റണം സാറേ. ആ അല്ല, അങ്ങനെയാണെങ്കിൽ ഇതിൽ വല്ല പ്രശ്നവും ഉണ്ടാവുമോ? എൻ്റെ ജോലി തെറിക്കുന്ന സംഭവം ഇതൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഏയ്, ഡോക്ടറിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഡോക്ടറിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുകയില്ല. ഡോക്ടർ സമാധാനമായിട്ടിരിക്കേ, എനിക്കൊന്ന് മാത്രം അറിഞ്ഞാൽ മതി, ആ കുട്ടി എൻ്റെ കൂട്ടുകാരിയുടെ മകളാണോ എന്ന്. അത്രേ എനിക്ക് അറിയേണ്ടതുള്ളൂ ഡോക്ടറെ. ഡോക്ടർ എന്നെ സഹായിക്കണം. ഞാൻ ഇത് പലയിടത്തും കൊണ്ട് ടെസ്റ്റ് ചെയ്യിച്ചു, പക്ഷെ എനിക്ക് ആരെയും വിശ്വാസമില്ല. അതുകൊണ്ടാണ് ഞാൻ ഡോക്ടറിൻ്റെ അടുത്തേക്ക് വന്നത്. പേടിക്കണ്ട, ഞാനിത് ടെസ്റ്റ് ചെയ്ത് തരാം. നാളെ തന്നെ ഇങ്ങ് പോന്നോ, എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ടെസ്റ്റ് ചെയ്ത് തരാം നിങ്ങൾക്ക് വേണ്ടി. ശരി ഡോക്ടറെ, ഇത് ഡോക്ടർ വെച്ചോ, ബാക്കി ഞാൻ ഡോക്ടറിന് പിന്നെ തന്നോളാം. ആ ശരി, എന്നാൽ പോയിട്ട് വാ എന്നും പറയണം. അങ്ങനെ ശാരി അവിടെ നിന്നും എഴുന്നേറ്റ് നേരെ പോകുന്നത് അമ്പലത്തിലേക്കാണ്. അമ്പലത്തിൽ പോയി ശാരി തൊഴുതുകൊണ്ടിരിക്കുക. ഭഗവാനെ, എൻ്റെ മോള് എൻ്റെ മകള് തന്നെ ആയിരിക്കണേ, അവൾക്കൊരാപത്ത് സംഭവിക്കരുതേ, എൻ്റെ മകളുടെ കൂടെ ഉണ്ടായിരിക്കണേ, എൻ്റെ മകൾക്ക് മറ്റൊരമ്മ ഉണ്ടാവരുത്, അവൾ എൻ്റെ മകൾ തന്നെയായിരിക്കണം, എൻ്റെ അല്ലാത്ത മകള് അല്ല എൻ്റെ മകളല്ലാതെ ആകരുതേ, അവളെ അവൾ എൻ്റെ മകൾ മാത്രമാണ് ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ശാരി പ്രസാ അത് ഇതും വാങ്ങിയിട്ട് അങ്ങോട്ട് പോവുക. വഴിപാട് വാങ്ങി അങ്ങ് പോവുക. വഴിപാട് വാങ്ങി വരുന്ന സമയത്ത് കിരണും കല്യാണിയും വരികയാണ്. അവർ രണ്ടുപേരെയും കണ്ടതും ശാരി ദേഷ്യത്തോടെ നോക്കുക. നോക്കിയിട്ട് വരുന്നുണ്ട് രണ്ടെണ്ണം.
അപ്പോഴേക്കും കല്യാണി, ആഹാ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ടല്ലോ, എന്താണ് സ്വന്തം മകള് സ്വന്തം മകളല്ലാന്ന് അറിഞ്ഞോ? ഇവിടെ അമ്പലത്തിൽ വെച്ചൊരു വർത്താനം വേണ്ട, ഞാൻ അവിടെ പുറത്ത് കാത്തു നിൽക്കാം, അങ്ങോട്ട് പോരെ. കാത്തു നിൽക്കണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പോവാം. അങ്ങനെ അങ്ങ് പോകാൻ പറ്റുവോടാ? നിന്നെ കണ്ടതല്ലേ, കണ്ട സ്ഥിതിക്ക് സംസാരിക്കാതെ പോകാൻ ഞാനില്ല, എന്തായാലും ഞാൻ അവിടെ ഉണ്ടാവും, നീ പ്രാർത്ഥിച്ചിട്ട് വാ എന്നും പറഞ്ഞ് ശാരി വെളിയിലേക്ക് പോവുക. ഈ സമയം വെളിയിലേക്ക് ശാരി പോയി കഴിഞ്ഞതും കല്യാണി, എന്താ കിരണേട്ടാ അവരാകെ ദേഷ്യത്തിലാണല്ലോ, ഇനി അവരുടെ മകള് അവരുടെ മകളാണെന്നുള്ള എന്തെങ്കിലും ഒരു തെളിവ് അവർക്ക് കിട്ടിയോ? ഏയ് അതിനവര് അവളവരുടെ മകളല്ലല്ലോ, അത് താരയാൻറ്റിയുടെ മകളല്ലേ. ആണ്, എന്നാലും ഇവരെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. അങ്കിളെന്ന് പറയുന്ന ആ രാക്ഷസൻ പല കള്ളങ്ങളും ചെയ്യും സരയുനെ ആൻറ്റിയുടെ മകളായിട്ട് തന്നെ വെക്കാൻ വേണ്ടി. അതുകൊണ്ട് എനിക്ക് പേടി, അങ്ങനെയൊന്നും സംഭവിക്കില്ല കല്യാണി. എന്തൊക്കെയായാലും എല്ലാ ഡോക്ടർമാരും അയാളോടൊപ്പം നിൽക്കൂലല്ലോ. എന്തായാലും നമുക്ക് നോക്കാം, താൻ വാ, നമുക്ക് പ്രാർത്ഥിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പോയി തൊഴുതോണ്ട് നിൽക്കുക. അപ്പോഴേക്കും ആഹാ ഇപ്പൊ അമ്പലത്തിലേക്കൊന്നും കാണാറില്ലല്ലോ എന്ന് പൂജാരി അത് കേട്ടതും, അത് പിന്നെ ഒരുപാട് തിരക്കാ സ്വാമി, അതുകൊണ്ടാ വരാൻ പറ്റാത്തത്. എന്തായാലും തിരക്കൊക്കെ ഉണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാതിരിക്കാൻ പറ്റില്ലല്ലോ. ഉം പിന്നെ കല്യാണിക്കൊരു അവാർഡ് കിട്ടിയതൊക്കെ അറിഞ്ഞായിരുന്നോ? ഓ ഉവ്വ അറിഞ്ഞു. അത് അതിനുശേഷം സാർ എന്നോട് കഴിക്കാൻ പറഞ്ഞ വഴിപാടും പൂജയൊക്കെ കഴിപ്പിച്ചിട്ടുണ്ട്. ആ പിന്നെ കല്യാണി മോളുടെ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. ആ ചിലപ്പോൾ ഒന്നരാടോന്ന് പറയാം. എപ്പോഴും അമ്പലത്തിൽ വരുന്നത് നല്ലതാ, ഭഗവാനെ മറക്കരുത്. ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ എല്ലാം നടക്കും. അതറിയാം സ്വാമി, എന്തൊക്കെ സംഭവിച്ചാലും എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും ഞാനും എൻ്റെ അമ്മയും ഈ ദൈവത്തിനെ മറക്കില്ല. ഈ ദൈവം ഉള്ളതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇത്രയും സന്തോഷത്തോടെ ജീവിക്കുന്നത്. അപ്പോൾ കല്യാണിയും കിരണും പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോവുക. കിരണേട്ടാ എനിക്ക് നല്ല ടെൻഷനുണ്ട്, അവർ വെളിയിൽ തന്നെ ഉണ്ട്. അതിനെന്താ കല്യാണി, അവരുടെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്തമാനം പറയണമല്ലോ, വാ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങ് പോവുക. അങ്ങ് പോയി കഴിഞ്ഞതും ശാരി അവിടെ സ്റ്റെപ്പിൽ തന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്താടാ നിന്റെയൊക്കെ ഉദ്ദേശം എന്താ? ഏ ഒരിക്കലും നീയൊക്കെ എൻ്റെ മോളെക്കുറിച്ച് കള്ളം പറയുക അല്ലേടാ? ഇല്ല, ഒരിക്കലുമില്ല, ഞാനങ്ങനെ കള്ളം പറയാറില്ല. പിന്നെ അത് മാത്രമല്ല, നിങ്ങളുടെ മകള് നിങ്ങളുടെ മകളല്ല എന്നുള്ള സത്യം അറിയാവുന്ന ഒരാളാണ് നിങ്ങളുടെ ഭർത്താവ്. എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങൾ പ്രസവിച്ച കുഞ്ഞ് മരിച്ചു പോയതാ. എന്നിട്ട് അബോധാവസ്ഥയിലായി കിടക്കുന്ന നിങ്ങളുടെ അടുത്തേക്ക് താര ആൻറ്റിയുടെ കുഞ്ഞിനെ കൊണ്ടുവന്ന് വെക്കുകയായിരുന്നു. ഇവളെ പോലെ സംസാരശേഷി ഇല്ലാത്തൊരു തെരുവ് തണ്ടിയാണോടാ എൻ്റെ മോളുടെ അമ്മ? എന്നെ ഇതേ ഇവളെ പോലെ സംസാരശേഷി ഇല്ലാന്ന് നിങ്ങൾ പറയണ്ട. എൻ്റെ കല്യാണിക്ക് ഇപ്പോൾ സംസാരശേഷിയുണ്ട്, അവൾക്ക് നന്നായിട്ട് സംസാരിക്കാനും പറ്റും. അത് മാത്രമല്ല കല്യാണിക്ക് സംസാരത്തിൻ്റെ വില എന്താണെന്നും അറിയാം. അതുകൊണ്ട് കള്ളങ്ങൾ പറയുന്ന നാവല്ല കല്യാണിയുടേത്. അതെ, നിങ്ങളെപ്പോലെ പലരും സംസാരം ഒരുപാട് ഓവറാക്കിയിട്ടുണ്ട്. സംസാരത്തിന് ഒരു വിലയും കൊടുത്തിട്ടില്ല. ശബ്ദമെന്നുള്ളത് എന്തുമാത്രം വലിയ സ്വത്താണെന്നും എത്ര വലിയ നിധിയാണെന്നും എനിക്ക് മാത്രമേ അറിയൂ. അതില്ലാതിരുന്ന കുറേ വർഷം ഞാൻ കുറേ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ശബ്ദം അത് അതൊരു ഇതായിട്ടല്ല, അതിൽ അതിന് അതിനു വേണ്ടി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എടുത്തു പറയുക, നിങ്ങളുടെ മകൾ നിങ്ങളുടെ മകളല്ല, അത് താര ആൻറ്റിയുടെ മകളാണ്. നമുക്ക് നോക്കാടി, അത് എൻ്റെ മകൾ തന്നെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനി നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ലടി. എന്തായാലും റിസൾട്ട് വരട്ടെ. അത് വന്നു കഴിയുമ്പോൾ എൻ്റെ മകളാണതെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ എൻ്റെ കിരണേട്ടനെ ഞാൻ ഉപേക്ഷിക്കും. ഞങ്ങളും രണ്ടുപേരും രണ്ടിടത്തായിരിക്കും. ഇത് എൻ്റെ വാക്കാ എന്നും കല്യാണി. അത് കേട്ടതും ശരി, എന്നാ പിന്നെ പിരിയാൻ തയ്യാറായിരുന്നോ? നോക്കിക്കോടാ, നീയും ഇവളും തമ്മിൽ പിരിഞ്ഞ് ജീവിക്കേണ്ടി വരും. നിങ്ങൾക്കൊരിക്കലും മനസമാധാനം ഉണ്ടാവില്ല. എൻ്റെ സമാധാനം ഇല്ലാതാക്കിയ നീയൊക്കെ ഒരു കാലത്തും ഗുണം പിടിക്കില്ല. നോക്കിക്കോ, എൻ്റെ മകൾ എൻ്റെ മകൾ തന്നെയാ. ആ താരയെന്ന് പറയുന്നവളുടെ മകളല്ല അത്. അതൊരിക്കലും ഞാൻ അനുവദിച്ചു കൊടുക്കുകയില്ല. എന്തായാലും നിങ്ങൾ നോക്കിക്കോ, റിസൾട്ട് നിങ്ങൾക്കെതിരായിരിക്കും. സരയു നിങ്ങളുടെ മകളല്ല. ഇനിയിപ്പോൾ അങ്ങനെയാണെന്ന് വിശ്വസിച്ച് നിങ്ങൾ എൻ്റെ അങ്കിളിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും പിന്നെ സരയു കാര്യം അറിയാൻ പോകുന്നത് കോടതി വഴിയായിരിക്കും. കോടതിയിൽ കേസ് കൊടുത്തിരിക്കും താരയാൻറ്റി. കേസ് കൊടുത്ത് ആ താരയാൻറ്റിയുടെ കുഞ്ഞാണെന്ന് തെളിയിച്ച് താരയാൻറ്റി സരയുവിനെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഈ കണ്ണുനീര് കാണാൻ പറ്റും എനിക്ക്. എന്തായാലും ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. ശരിയടാ, കാണാം. എന്തായാലും റിസൾട്ട് വരും. റിസൾട്ട് വരുമ്പോൾ ഞാൻ നിന്നെയൊക്കെ വന്ന് കാണുന്നുണ്ട്. വരട്ടേടാ എന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങ് പോവുക. ശാരി പോയി കഴിഞ്ഞതും കല്യാണി കണ്ണ് നിറഞ്ഞിങ്ങനെ നിൽക്കുക. എന്താ കല്യാണി, എന്തിനാ നീ കരയുന്നേ? എന്തോ പിരിയാൻ പോണെന്നൊക്കെ പറഞ്ഞപ്പോൾ മനസ്സിന് വല്ലാത്തൊരു പെടച്ചിൽ പോലെ കിരണേട്ടാ, നല്ല പേടിയുണ്ട്. എന്തിനാ പേടിക്കുന്നേ? സരയു അവരുടെ മകളല്ലല്ലോ, താരയാൻറ്റിയുടെ മകളല്ലേ? ആണ്, പക്ഷെ എന്നാലും റിപ്പോർട്ടുകൾ മാറ്റിമറിക്കാൻ ഇപ്പോൾ കാശ് മതി. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ, ഒന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ട് വാ കല്യാണി എന്നും പറഞ്ഞ് കല്യാണിയെ വിളിച്ചുകൊണ്ട് കിരൺ നേരെ അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. രൂപയ്ക്കാണെങ്കിൽ നല്ല പേടിയുണ്ട്. ഈശ്വര, എങ്ങനെയും അവരാ കാര്യം അറിഞ്ഞാൽ എനിക്ക് ടെൻഷനാ മോളെ. എൻ്റെ ആങ്ങളെന്ന് പറയുന്നവൻ കാലനാ, രാക്ഷസനാ, രാക്ഷസൻ. അങ്ങനെയുള്ളപ്പോൾ അവൻ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ ഉറപ്പായിട്ടും എന്നെയും ചന്ദ്രേട്ടനെയും നിങ്ങളെയൊക്കെ കൊല്ലും. ഞാൻ മരിക്കുന്നെങ്കിൽ മരിച്ചോട്ടെ, എൻ്റെ ചന്ദ്രേട്ടനോ എൻ്റെ മക്കൾക്കോ ഒരാപത്ത് സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ആ അമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? എന്തായാലും സരയുവിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് അവരിപ്പോൾ സരയുവിൻ്റെ പിന്നാലെ ആയിരിക്കും. സരയു സ്വന്തം മോളാണോ എന്നുള്ള അന്വേഷണത്തിലായിരിക്കും. അതിനിടയിൽ അവർക്ക് ഈ കാര്യമൊന്നും തുറന്നു പറയാൻ പറ്റില്ല. പിന്നെ അങ്ങനെ പറഞ്ഞാലും അവർക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. അതുപോലൊരു ഭീഷണിയല്ലേ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സത്യങ്ങളൊക്കെ അങ്കിൾ അറിഞ്ഞാൽ സരയു അവരുടെ മകളല്ല എന്നുള്ള കാര്യം കോടതി വഴി സരയു അറിയുമെന്ന്.
അതറിഞ്ഞിരിക്കുന്നതുകൊണ്ട് എന്തായാലും അവരിനി അത്ര പെട്ടെന്നൊന്നും അങ്കിളിനോട് എല്ലാ കാര്യവും പറയില്ല. പറയാതിരുന്ന അത്രയും നല്ലത് മോനെ. അമ്മയ്ക്ക് നല്ല പേടിയുണ്ട്. പിന്നെ ബന്ധം പിരിയാന്നൊക്കെ നിങ്ങൾ പറഞ്ഞ എന്തിനാ? ഏ അങ്ങനെ വല്ലതും സംഭവിച്ചാ ഇന്ന് പണത്തിന് എന്തും മാറ്റിമറിക്കാം. ചിലപ്പോൾ ശാരി അവരുടെ മകളായി തന്നെ ശരയുരിക്കാൻ വേണ്ടി ആ റിപ്പോർട്ട് മാറ്റിയെടുത്താലോ? അങ്ങനെ സംഭവിച്ചാൽ എന്ത് ചെയ്യും? ഒരിക്കലും ഇല്ലമ്മേ. എന്തൊക്കെ മാറ്റിയെടുത്താലും ഹോസ്പിറ്റലിൽ ഏ ശാരി ആൻറ്റി പൈസ കൊടുത്ത് അവർ ചെയ്യുന്നതിനുള്ള റിപ്പോർട്ട് അവർക്ക് കിട്ടും. എന്നാൽ കോടതി വഴിയാണ് ഈ കേസ് അന്വേഷിക്കുന്നതെങ്കിൽ അവിടെ അവിടെ വെച്ച് എങ്ങനെ റിപ്പോർട്ട് മാറ്റാൻ പറ്റും? പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് സത്യങ്ങൾ അറിയുന്ന ആൻറ്റി സരയു തൻ്റെ മകളല്ല എന്ന് തിരിച്ചറിയും. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ അവരുടെ മനസ്സമാധാനം ഇല്ലാതാവും. മോളെ, എന്തായാലും ഒന്ന് കരുതിയിരിക്കണം. അങ്ങനെയെല്ലാം തകർന്നു കഴിഞ്ഞാൽ അവള് അവള് കുറിവെക്കുന്നത് നിന്നെയായിരിക്കും. കാരണം അവൾക്കെല്ലാം നഷ്ടപ്പെട്ടത് നീ കാരണമാണെന്ന് സരയുവിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് മനോഹറിനെല്ലാം അറിയാമെന്നറിഞ്ഞപ്പോൾ എൻ്റെ ആങ്ങളെന്ന് പറയുന്നവൻ മനോഹറിനെ ഒതുക്കി നിർത്തിയിരിക്കുന്നത്. മനോഹർ താരയെക്കുറിച്ച് എല്ലാം അറിഞ്ഞു, അതുപോലെ നമ്മളും അറിഞ്ഞു. ഇനി ആ ശാരിയും കൂടെ അതൊക്കെ അറിയണം. എൻ്റെ ഏട്ടത്തി എന്ന് പറയുന്നവളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവന് പിന്നെ ഒരു സമാധാനവും ഉണ്ടാവില്ല. അങ്ങനെ സമാധാനക്കേട് ഉണ്ടാവുമ്പോഴാണ് പലരും പലതും പലതിനും മടിക്കാത്തത്. ആ അങ്ങനെ ഒരു ചിന്ത എനിക്കും ഉണ്ടമ്മേ. കാരണം അയാൾ എന്ത് ചെയ്താലും അയാൾ മെൻ്റൽ ഹോസ്പിറ്റലിൽ കിടന്നതുകൊണ്ട് അയാളുടെ പേരിൽ വലിയ കേസൊന്നും ഉണ്ടാവില്ല. അത് ശരിയാ. അതുകൊണ്ട് അമ്മ പറഞ്ഞത് മോള് സൂക്ഷിക്കണം. മോളെ കൊന്നിട്ട് അവൾ മോളുടെ സ്ഥാനത്ത് സരയുവിനെ കൊണ്ടുവരാനാ അവൻ്റെ അവൻ്റെ ആഗ്രഹം. അത് കേട്ടതും അമ്മ എന്താ കരുതുന്നേ? എൻ്റെ കല്യാണിക്ക് എന്ത് സംഭവിച്ചാലും എൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെൺകുട്ടി ഉണ്ടാവില്ല. അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എൻ്റെ കല്യാണിയുടെ സ്ഥാനത്ത് ഞാൻ അവളെ കൊണ്ടുവന്ന് നിർത്തുമെന്ന്? ഏ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായിട്ട് ഞാൻ അവളെ കൊണ്ടുവന്ന് കൊണ്ടുവരുമെന്ന്? ഒരിക്കലുമില്ല. എനിക്കതിന് സാധിക്കില്ല. ഇനി എൻ്റെ കല്യാണിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായിരിക്കും എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ, അതായത് എൻ്റെ കല്യാണി. ഈ ജീവിതത്തിൽ എനിക്ക് ഒരേ ഒരു ഭാര്യയുള്ളൂ, അതെൻ്റെ കല്യാണി മാത്രമാണ്. ആ എന്താ കല്യാണി, നിനക്കെന്നെ വിശ്വാസമില്ലേ? എനിക്കറിയാം കിരണേട്ടാ, പക്ഷെ എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട്. ദാ ആൻറ്റി ഈ സത്യം കള്ളമാണെന്ന് കള്ളമാണെന്നെങ്ങനെ തെളിയിച്ച് കള്ളത്തരം കാണിച്ച് തെളിയിച്ചാൽ നമ്മളെന്ത് ചെയ്യും? ഒന്നും സംഭവിക്കില്ല. അങ്ങനെ ഒന്നും സംഭവിക്കില്ല. എന്തൊക്കെയായാലും ദൈവം ഒരാൾ മുകളിലുണ്ടല്ലോ, എല്ലാം കണ്ടുകൊണ്ട് ദൈവമുണ്ട് മുകളിൽ. അതുകൊണ്ട് നമ്മൾക്കായിരിക്കും വിജയം. നീ ധൈര്യമായിട്ടിരിക്കെ. നീ വാ മോളെ, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മേ. അമ്മ ധൈര്യമായിട്ടിരിക്കെ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല മോളെ. മോനെ, പരമാവധി താരയെക്കുറിച്ച് പറഞ്ഞ് എൻ്റെ ഏട്ടത്തിയെന്ന് പറയുന്നവളെ എരിപിരി കയറ്റിക്കൊണ്ടേയിരിക്കണം. സരയു അവളുടെ മകളല്ല എന്നറിഞ്ഞുകൊണ്ടേയിരുന്നാൽ, അത് പറഞ്ഞുകൊണ്ടേയിരുന്നാൽ, വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരുന്നാൽ അവളുടെ സമാധാനം നഷ്ടപ്പെടും. പിന്നെ ഒരിക്കലും അവൾക്ക് നമ്മുടെ കാര്യം പോയി പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ശരി അമ്മേ, ഞങ്ങളങ്ങനെ ചെയ്തോളാം. അമ്മ എന്തായാലും വിഷമിക്കേണ്ട. അച്ഛനുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ കിട്ടുന്ന ഓരോ സമയവും അമ്മ കളയരുത്. അമ്മ സന്തോഷമായിട്ട് ജീവിക്കും, ബാക്കിയുള്ള കാര്യം ഞങ്ങൾ ചെയ്തോളാം എന്നും പറഞ്ഞ് കല്യാണിയും കൂട്ടി അങ്ങ് പോവുക. അപ്പോൾ രൂപ, എൻ്റെ ഭഗവാനെ, എൻ്റെ മക്കൾക്കും എൻ്റെ ഭർത്താവിനും ഒരാപത്ത് സംഭവിക്കരുതേ, അവരുടെ കൂടെ ഉണ്ടായിരിക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയും നിഷയുമാണ്. ആ മനോഹർ നിഷയും കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ ഉള്ളത് പറയാലോ, ഞാൻ കരുതിയത് ഇപ്രാവശ്യവും നാട്ടിൽ വന്നിട്ട് മടങ്ങിപ്പോകേണ്ടി വരുമെന്നാ നിരാശയായിട്ട്. ഒരു പെൺകുട്ടികളെയും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല. ആ നിഷയെ കാണുന്നതിന് മുമ്പ് എത്ര പെൺകുട്ടികളെ കണ്ടെന്നറിയാമോ? ഒന്നിനെ എനിക്കങ്ങോട്ട് ബോധിച്ചില്ല. പക്ഷേ നിഷയെ മാത്രം ഒറ്റ നോട്ടത്തിൽ അങ്ങ് ബോധിച്ചു പോയി. എന്തൊരു ഭംഗിയാ. ആ എൻ്റെ ഭാര്യയാകാൻ പോകുന്നവള് നല്ല സുന്ദരിയായിരിക്കണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. സ്വത്തും പണമൊന്നും എനിക്ക് പ്രശ്നമല്ല. ആവശ്യത്തിന് സ്വത്തും പണവും ഒക്കെ എനിക്കുണ്ടല്ലോ. അതുകൊണ്ട് സുന്ദരിയായ ഒരു ഭാര്യ, നല്ല മനസ്സിനുടമ, അത്രയേ ഉള്ളൂ എൻ്റെ ആഗ്രഹം. അതിനെന്താ, റോണിയേട്ടൻ വിചാരിക്കുന്ന പോലെ തന്നെയുള്ള ആളാ ഞാൻ. എന്താ ഞാൻ സുന്ദരിയല്ലേ? ആ ഇതെന്ത് ചോദ്യം മോളു, അതുകൊണ്ടല്ലേ ഞാൻ മോളെ ഇഷ്ടപ്പെട്ടെ. ആ പിന്നെ റോണിയേട്ടാ, എൻ്റെ ചേച്ചിയുടെ കാര്യം അറിയാലോ. അവള് ഒരുത്തനെ സ്നേഹിച്ചു, എന്നിട്ട് അവനെ കല്യാണം കഴിച്ചു പോയി. ഹ അവൻ അന്തസ്സുള്ളവനായിരുന്നെങ്കിൽ ഞങ്ങൾ കൂടെ കയറ്റി താമസിപ്പിച്ചാനായിരുന്നു. പക്ഷേ അവനൊരു അന്തസ്സില്ലാത്തവനാ, കാ കാശിന് വിലയില്ലാത്തവൻ. അതുകൊണ്ട് അവനെ ഒന്നും ഞങ്ങൾക്ക് വീട്ടിൽ കയറ്റാൻ പറ്റില്ല. ഇപ്പോ അവൻ മരിച്ചും പോയി. ആരൊക്കെയോ കൊന്നു എന്നാ കേട്ടത്. ആ എന്തായാലും അവള് ചെയ്ത പാപത്തിനുള്ള ശിക്ഷയാ അവൾക്ക് കിട്ടിയത്. അങ്ങനെയൊന്നും പറയരുത് മോളു. എത്രയൊക്കെ ആയാലും മോളുൻ്റെ ചേച്ചിയല്ലേ. ഏ അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ സ്വത്തുക്കളുണ്ടെങ്കിൽ അതിൽ പാതി മോളുൻ്റെ ചേച്ചിക്ക് കൊടുക്കണം. പാവം ഒറ്റയ്ക്ക് ജീവിക്കുമല്ലേ. അവളെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും നെഞ്ചത്ത് ചവിട്ടി തേച്ചിട്ടാ പോയത്. അങ്ങനെയുള്ളപ്പോ ഞങ്ങളുടെ സ്വത്തുക്കൾ അവൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഇപ്പോഴും അമ്മയ്ക്കും അച്ഛനും ഒക്കെ അവളെന്ന് വെച്ചാ ദേഷ്യ. അതുകൊണ്ട് അവൾക്ക് ഒരു സ്വത്ത് പോലും കൊടുക്കില്ല. നമ്മക്ക് സ്വത്തിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ മോളു. എനിക്കാണെങ്കിൽ ഇഷ്ടത്തിന് സ്വത്തുണ്ട്. അങ്ങനെയുള്ളപ്പോ എന്തിനാ നമുക്ക് സ്വത്ത്? ആ പിന്നെ കോടിക്കണക്കിന് സ്വത്തൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കുകയല്ലേ വേണ്ടത്. അങ്ങനെയൊന്നും പറയണ്ട റോണിയേട്ടാ. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കോടിക്കണക്കിൻ്റെ സ്വത്തുക്കളുടെ അവകാശികൾ നമ്മളാ. ആ ചേച്ചി പോയ സ്ഥിതിക്ക് അവരത് നമുക്കേ തരൂ. എൻ്റെ ഭഗവാനെ, അപ്പൊ ഞാൻ പറഞ്ഞത് വെറുതെ ആയില്ല. കോടിക്കണക്കിന് സ്വത്തുള്ള കൂട്ടത്തിലാ. അപ്പൊ പിന്നെ വള്ളി മുറുക്കെ പിടിച്ചോണം എന്ന് മനോഹർ മനോഹറിനോട് തന്നെ പറയുക. ഈ സമയം എന്താ റോണിയേട്ടാ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളു, മോളെ കല്യാണം കഴിക്കാൻ പറ്റുന്നത് എൻ്റെ ഭാഗ്യമെന്ന് ആലോചിക്കുക എന്നൊക്കെ പറയുവാണ് ഈ സമയം. ആ എന്തായാലും നമുക്ക് സന്തോഷമായിട്ട് ഇനി അമേരിക്കയിലൊക്കെ ഒന്ന് പോ അമേരിക്കയിലൊക്കെ ഒന്ന് പോകണം. ആ ആ അതെനിക്കിഷ്ടമാണ്. ഇനി അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ നാട്ടിലെ കുറിച്ച് ചിന്തിക്കേ വേണ്ട. അയ്യോ അങ്ങനെ പറയരുത്, മോളുവിൻ്റെ അച്ഛനും അമ്മയും എവിടെയല്ലേ ഉള്ളത്? അപ്പം നമ്മൾ നാടിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ പറ്റുമോ? ആ ഇനിയിപ്പോൾ അത് പറ്റൂല എന്നാണെങ്കിൽ നമുക്ക് അവരെയും കൂടെ കൊണ്ടുപോകാം എന്നും മനോഹർ പറയുക. ഇത് കേട്ടതും അനീഷയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോഴേക്കും സരയു വിളിക്കുക. ഷോ ശല്യം, ഇവൾക്ക് വിളിക്കാൻ കണ്ട നേരം എന്നും പറഞ്ഞ് മനോഹർ ആ ഫോൺ കട്ട് ചെയ്യുക. ആരാ ആരാ റോണി റോണിയേട്ടാ ആരാ വിളിച്ചത്? ഒന്നും പറയണ്ട മോളു, ഞാൻ ഈ നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ഓ ഇവന്മാരുടെയൊക്കെ ഒരു ശല്യം, വിളിക്കണ്ടെന്ന് പറഞ്ഞാലും കേൾക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഇനി പേടിക്കണ്ട മനുവേട്ടാ, സോറി റോണിയേട്ടാ, നമുക്ക് എത്രയും പെട്ടെന്ന് കല്യാണം കഴിഞ്ഞ് അമേരിക്കയ്ക്ക് പോവാം, അപ്പം ഈ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് സരയുനെയാണ് കാണിക്കുന്നത്. അമ്മയും കാത്തു നിൽക്കുക. അപ്പോഴേക്കും അമ്പലത്തിൽ പോയ ശാരി തിരിച്ചെത്തി. അപ്പോൾ സരയുനെ നന്നായിട്ട് നോക്കി, ഈശ്വര ഇവളെൻ്റെ മോളല്ലേ എന്നും ആലോചിച്ചുകൊണ്ടാണ് ശാരിയുടെ നോട്ടം. സരയു, എന്താ അമ്മേ, അമ്മ എവിടെ പോയതാ? അമ്പലത്തിൽ പോയതാ മോളെ എന്നും പറഞ്ഞ് പ്രസാദം തൊട്ടു കൊടുത്തു. തൊട്ടു കൊടുത്തതിന് ശേഷം ശാരി സരയുവിനെ നോക്കി, എന്താ അമ്മേ, അമ്മയ്ക്കിതെന്താ പറ്റിയേ? ഡെയിലി അമ്മ എങ്ങോട്ടാ പോകുന്നേ? ആരെ കാണാനാ പോകുന്നേ? നാളത്തോടെ അമ്മയുടെ ഈ ഓട്ടം അവസാനിക്കും മോളെ. അമ്മ അന്വേഷിച്ച് നടക്കുന്ന കാര്യത്തിനൊക്കെ ഒരു ഉത്തരം കിട്ടും. അമ്മ എന്താ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മ ആകെ തളർന്നിരിക്കുക മോളെ. അമ്മ അമ്മ തകർന്നു പോയി. അമ്മയ്ക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നത് പോലെ. ഇനിയും അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നുക. എന്താ അമ്മേ, എന്തൊക്കെയാ ഈ പറയുന്നേ? അച്ഛനെക്കുറിച്ച് ഓർത്തിട്ടാണോ? അതേ മോളെ, മോളുടെ അച്ഛനെക്കുറിച്ച് ഓർത്തിട്ടാ അമ്മയുടെ വിഷമം. അയാൾ അയാൾ നമ്മളെ ചതിക്കുമായിരുന്നു മോളെ. എന്നെ മാത്രമല്ല മോളെ അയാൾ ചതിച്ചു എന്നും ശാരി പറയുവാണ്. അത് കേട്ട് ഞെട്ടലോട് കൂടെ നിൽക്കുവാണ് സരയു. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.